അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങൾ ഇപ്പോപനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആ നന്മ നിറഞ്ഞേകൃത അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടലമായിട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാമങ്ങൾ ഉയർത്ത് സുരക്ഷത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഉയർത്തി ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ നിത്യപിതാവെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ പല സർനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ഈശോഹായുടെ തിരി ശരീരവും ആത്മാവും രക്ഷയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നാളെയും ലോകമുഴുവൻ്റെ ഇമേൽ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നാളെയും ലോകമുഴുവിൻ്റെ ഇമേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസകനങ്ങളെ പ്രതി നാളെയും ലോകമുഴുവൻ്റെ ഇമേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും ലോകമുഴുവിന്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നാളെയും ലോകമുഴുവിൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ും രക്ഷകരമായോ അങ്ങയെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വര ധാരണമായ ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും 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 ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

സകനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേ തിയുടെ പതിതാര you നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങളിൽ പ്രകാരമായി അങ്ങനെ വത്സരസുധനും ഞങ്ങളുടെ നാഥനും രക്ഷിതനുമായി ശംശികായുടെ തിരുശരീരവും തിരുരക്തവും അങ്ങനെ കാഴ്ചവെക്കുന്നു ഈശ്വര ധാരണമായ പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഢാസഹനകളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ

വുംരക്തവും ആത്മാവും ഈ രഹസ്യം നമ്മൾ സമർപ്പിക്കുമ്പോൾ സാധിക്കുന്നവർക്കെല്ലാം മുട്ടിന്മലായിരിക്കാം ലോകമെമ്പാടും ക്രിസ്തുവിനു വേണ്ടി വേല ചെയ്യുന്ന എല്ലാ മിഷണറിമാരെയും ഈ രഹസ്യത്തിൽ നമുക്ക് പ്രത്യേകമായി ഓർക്കാൻ പ്രാർത്ഥിക്കാം പൗലോ സ്ലേഹായ പത്രോസ്ലേഹായ ആദിമസഭ പ്രാർത്ഥിച്ച് ശക്തരാക്കിയതുപോലെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർമാറാകട്ടെ അവരുടെ പ്രവർത്തനങ്ങളിലെല്ലാം വലിയൊരു ശക്തിയോടെ തീക്ഷ്ണതയോടെ കർത്താവിനു വേണ്ടി വേല ചെയ്യാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് ഈ രഹസ്യം നമുക്ക് കാഴ്ചവെക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെയും ലോക ഇമെയിൽ കരുണയായിരിക്കണം